അൻപത്തിയൊന്നോളം ഇരുചക്ര വാഹനങ്ങളാണ് ഇന്ന് പെരിന്തൽമണ്ണയിൽ മാത്രമായി നിരത്തിലിറങ്ങിയത്. ഇത്രത്തോളം ആളുകൾക്ക് പ്രിയപ്പെട്ടതായി മാറിയ വാഹനം ഏതാണെന്ന് അറിയണ്ടേ? ഇരുചക്ര വാഹന വിപണി കീഴടക്കിക്കൊണ്ടിരിക്കുന്ന ആ വാഹനം ദാ ഇവിടെയുണ്ട്.
ഞാൻ ആക്സസ് ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആക്സസ് ഒന്നുകൂടെ എനിക്ക് ഇത്രയും കാലം ഉപയോഗിച്ചതിന്റെ പേരിൽ കംഫർട്ടായിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ട് വൈഫ് ഒരു വണ്ടി എടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ വൈഫിനോട് ഞാൻ പ്രിഫർ ചെയ്തത് ബെറ്റർ ഓപ്ഷൻ ആക്സസ് തന്നെയാണ് എന്നാണ് ഞാൻ പ്രിഫർ ചെയ്തത്. അങ്ങനെയാണ് ഞങ്ങൾ ഈ വണ്ടി എടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. നമ്മൾ ലോങ് ഡ്രൈവിനും അതുപോലെ തന്നെ പുള്ളിങ്ങും കാര്യങ്ങളും ആ, അതുപോലെ തന്നെ എല്ലാം കൊണ്ടും കംഫർട്ടാണ്.
സുസുക്കിയുടെ വണ്ടികൾ ഒരുപാട് പേര് സജസ്റ്റ് ചെയ്യുന്നുണ്ട്. നല്ല ഫീച്ചേഴ്സും കാര്യങ്ങളാണ്. മൈലേജ്, സർവീസ് കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. നമ്മളെ ഫ്രണ്ട്സൊക്കെ ഉപയോഗിക്കുന്നുണ്ട് വണ്ടി. അപ്പോൾ അവർക്കൊക്കെ നല്ല അഭിപ്രായമാണ് വണ്ടീനെ കുറിച്ച്. അങ്ങനെ സജസ്റ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ എടുക്കാൻ നമ്മൾ വന്നത്.
എല്ലാവരോടും ചോദിച്ചപ്പോൾ നല്ല അടിപൊളി വണ്ടിയാണ് പറഞ്ഞു. പിന്നെ മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞു. അതാ പിന്നെ വണ്ടി എടുക്കാൻ കാരണം. എല്ലാ വണ്ടിയിലേറെ ഉഷാറാണ് ആക്സി ആക്സസ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഈ വണ്ടി ചൂസ് ചെയ്തു.
ഈ വണ്ടി നമുക്ക് കൂടുതലായിട്ട് മൈലേജ് കിട്ടുന്നുണ്ട്. പിന്നെ വണ്ടിയുടെ ഏഹ്, നമുക്ക് യൂസ് ചെയ്യാൻ നല്ല കംഫർട്ടായിട്ടായിട്ടാണ് വണ്ടി നമുക്ക് കാണുന്നത്. പിന്നെ നല്ലൊരു റിവ്യൂ ആണ് ആളുകൾ പറയുന്നത്. യൂസ് ചെയ്ത എന്റെ ഫ്രണ്ട്സൊക്കെ യൂസ് ചെയ്തവരൊക്കെ നല്ല വണ്ടിയാണെന്നാണ് എല്ലാവരും പറയുന്നത്. നമുക്ക് എന്തിനെപ്പോഴും വരെ അടുത്തേക്ക് വന്നാലും നല്ല കസ്റ്റമറോടുള്ള ബിഹേവിയർ വളരെ നല്ലൊരു ഫ്രണ്ട്ലി ആയിട്ടാണ് അവർ നമ്മോട് സംസാരിക്കുക. അതുകൊണ്ടാണ് നമ്മൾ ഈ ഷോറൂം ചൂസ് ചെയ്യാനുള്ള, സുപ്ര പെരിന്തൽമണ്ണ ചൂസ് ചെയ്യാനുള്ള കാരണം.
അല്ല, കമ്പനി പാരമ്പര്യം കണ്ടിട്ടാണ്. ഒന്നാമത് പണ്ടേ മുതലേ കമ്പനിയാണ് എടുത്തത് സുസുക്കിന്റെ കാരണം. പിന്നെ ഓൾറെഡി സുസുക്കിന്റെ വണ്ടി ഉപയോഗിച്ച ആൾക്കാരാണ്.
ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ചിങ്ങപ്പുലരിയിൽ ആഘോഷങ്ങൾക്ക് തുടക്കമിട്ട അൻപത്തിയൊന്ന് സുസുക്കി വാഹനങ്ങളാണ് സുപ്രയുടെ പെരിന്തൽമണ്ണ ഷോറൂമിൽ നിന്നും നിരത്തിലിറക്കിയത്. ഓണാഘോഷത്തിന്റെ ഭാഗമായി ഓരോ പർച്ചേസിനും നിരവധി സമ്മാനങ്ങളുമായി സുപ്ര സുസുക്കി ഓണത്തെ വരവേൽക്കുകയാണ്. പഴയ വാഹനങ്ങൾ മികച്ച വിലയിൽ എക്സ്ചേഞ്ച് ചെയ്യുന്നതിനുള്ള സൗകര്യം, ആദ്യ തവണയില്ലാതെയും വാഹനങ്ങൾ സ്വന്തമാക്കുന്നതിനുള്ള അവസരം, ഏറ്റവും കുറഞ്ഞ പലിശ നിരക്ക്, മോട്ടോർ സൈക്കിളുകൾക്ക് ഇരുപതിനായിരം രൂപ വരെ സ്പെഷ്യൽ ഓഫറുകൾ തുടങ്ങി വമ്പൻ ഓഫറുകളാണ് ഉപഭോക്താക്കൾക്കായി സുപ്ര സുസുക്കിയിൽ ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ ഈ വർഷത്തെ സുപ്ര സുസുക്കി ഓണാഘോഷത്തിന്റെ ഭാഗമാകുന്ന ഓരോ കസ്റ്റമേഴ്സിനും ഓരോ പർച്ചേസിനോടൊപ്പവും അയ്യായിരം രൂപ വരെ വിലയുള്ള സമ്മാനങ്ങൾ തിരഞ്ഞെടുക്കുന്നതിനുള്ള സുവർണാവസരവും കൂടി ഒരുക്കിയാണ് സുപ്ര സുസുക്കി ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. സുപ്ര സുസുക്കിയിൽ വെച്ച് നടന്ന അൻപത്തിയൊന്ന് വാഹനങ്ങളുടെ കീ ഹാൻഡ് ഓവർ ചടങ്ങിൽ Supra Suzuki managing director Sunil A S, director Sudheesh A S, executive ഡയറക്ടർമാരായ Sarath, Praveen, group general manager Girish S K, C F O Tom Thomas, A G M Nuhman, best value manager Vishnudutt, H R manager Noushad, H R executive Bindu Cherian തുടങ്ങിയവരും സംബന്ധിച്ചു. News desk, Valluvanad news.